ും കല്ലണ് ഞങ്ങളുടെ തൊഴിലുറപ്പ് ഒരു ഞങ്ങളെയൊന്നും കഴിയെല്ലാരും കൂടി ഞങ്ങളെയെന്നും ഞങ്ങളെടുക്കണതോടുപണിയും കണ്ടോടും കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണതോടുപണിയും ൊരു തോട് കാശി അവർ നിറഞ്ഞൊരു തോട് പഴന്തുണീവ നിറഞ്ഞൊരു തോട് ഞങ്ങൾ ഞങ്ങൾ എല്ലാരും എല്ലാരും തമ്മിലും ഞങ്ങളുടെ തൊഴിലുറപ്പോരു തണലറപ്പാണ് ും കൂടി ഞങ്ങളെ നിങ്ങൾ കളിയാക്കുന്നേ കണ്ടോളെ ഞങ്ങളെടുക്കണതോട് പണിയും കണ്ടോടെ നിങ്ങളെ ഞങ്ങളെടുക്കണതോട് പണിയും കാലിലിടാനൊരു ബ്ലൗസില്ലൊരു കൈക്കിടാനൊരു ബ്ലൗസ് ഇല്ല ഗൗസില്ല ബ്ലൗസ് ഇല്ല കത്തുക ഞങ്ങൾ ഞങ്ങൾക്ക് പണമില്ല എല്ലാരും ഞങ്ങളുടെ കോലുറപ്പോ തണലുറപ്പിന് എല്ലാരും ഞങ്ങളുടെ ഉറപ്പു തണലുറപ്പ് എല്ലാരും കൂടി ഞങ്ങളെ നിന്നു കളിയാക്കുന്നേ കൂടി പിന്നെ കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങൾ എടുക്കണതോട് പണിയും നിങ്ങൾ ഞങ്ങൾ എടുക്കണതോടു പിന്നാലെ പ്രയാസങ്ങൾ പിന്നാലെ നാട്ടിലെ പണികൾ ചെയ്യാനാണികൾ ചെയ്യാനാ ബംഗാളികളും പിന്നാലെ ബംഗാളികളും പിന്നാലെ ബംഗാളികളും പിന്നാലെ ും പിന്നാലെ എല്ലാരും ഞങ്ങളുടെ തൊഴിലുറപ്പ് വരൂ തണലുറപ്പ് എല്ലാവരും ഞങ്ങളുടെ തൊഴിലുറപ്പ് വരൂ തണലുറപ്പ് എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ എല്ലാവരും കൂടി നിന്ന് ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ കണ്ടോളി കൂട്ടരെ നിങ്ങൾ ഞങ്ങളടിക്കണ തോടുപണിയും കൂട്ടരെ നിങ്ങൾ ഞങ്ങളെ തോടുപണിയും കണ്ടോ ഞങ്ങളോട് പണിയും കൂട്ടരെ ഞങ്ങൾ ഞങ്ങളിടക്കണോട് കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളിടയ്ക്കുന്ന തോടുപണിയും